അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്കത് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യാം. നമ്മളതാ വയനയിലപ്പത്തിൻ്റെ മാവ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുന്തിരിങ്ങ മുകളിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഇല അതാ ഇവിടെ നമ്മൾ കോൺ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് ഇതിന്റെ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ആ ഒരു പരിപാടി നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മുടെ മറ്റേ പാത്രങ്ങളൊക്കെ നമ്മുടെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കത് വലിയ ഈ ഇലയെടുത്ത് തന്നെ ഫില്ല് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങോട്ട് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ അത് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഇങ്ങനെ നമ്മൾ എടുക്കുക. എടുത്തിട്ട് കൈ കൊണ്ട് അങ്ങനെ അതിൽ കൊള്ളുന്ന രീതിയിൽ കോൺ ആ ഷേപ്പിലേക്കൊന്ന് ഒരു ഒരു ഷേപ്പിലേക്ക് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇല പൊട്ടി പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ ഗൈസ്. കാരണം വെച്ചാൽ നമ്മൾ ഈർക്കിലൊക്കെ കൊണ്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, പൊട്ടൂല കണ്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ള സംഭവം, വളരെ എളുപ്പമാണ് കണ്ടോ. ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്തോടെ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല അടിപൊളി രുചിയിലുള്ള ഒരു എന്താ പറയുക വയനയിലപ്പമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇനി ഈ ഇല എടുക്കുക, അതിങ്ങനെ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ പരിപാടി. വളരെ എളുപ്പമാണ്. അതിനൊക്കെ തന്നെ വളരെ ടേസ്റ്റ് കൂടിയ സംഭവമാണ്. നമുക്ക് ഈ നമുക്ക് സ്റ്റീം ചെയ്യാനുള്ള ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, വെച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റീം ചെയ്യാനുള്ളത് ഇതാണ്, നമ്മളെ ഇഡ്ഡലി ഇതാണ്, ഇഡ്ഡലി പുട്ട് പോകണം കേട്ടോ, ഇഡ്ഡലി. അപ്പോൾ അതിലേക്ക് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള പരിപാടി. ഇതാ അടുത്തത് വലുതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഈ സെയിം പ്രോസസ്സ് തന്നെ പിന്നെ തുടങ്ങാം. ജസ്റ്റ് എന്താ പറയുക, അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ കഴിഞ്ഞ പാർട്ടിലെ എല്ലാം ഉണ്ട് കേട്ടോ. ഇത് എങ്ങനെയാണ് ചെയ്തതെന്നും അതിനൊക്കെ തന്നെ ഇല മടക്കിയതും പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ മാവ് മിക്സ് ചെയ്തതും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വെച്ച് കൊടുക്കാം. അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ ഐറ്റംസ്. നമ്മളതാ അടിപൊളിയായിട്ട് ഒരു ഒരു വയനയിലപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇത് വളരെ ഈസിയാണ്. ഓക്കെ, ഇതാ ഫില്ല് ചെയ്ത് കൊടുക്കുക, അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ ഞാൻ ഈ കൂടെ കൂടെ പറയുന്നുണ്ട്, വേറെ ഒന്നും വിചാരിക്കരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് റിയലി കുറവാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോസ് നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, നമ്മളെ വയനയിലപ്പത്തിൻ്റെ എല്ലാം ഫില്ലിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മാവെല്ലാം എന്താ ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ. ഓക്കെ, ഇനിയും വിശേഷമുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിലാക്കിയിട്ട് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് അടുത്ത വിശേഷത്തിലേക്ക് കടക്കാം. ഇത് നമ്മൾ ഇതിൽ വെച്ചേക്കുന്നത് മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ നമ്മൾ വെച്ചത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. എപ്പോഴൊന്ന് കാണിച്ചു തരാം. മുന്തിരിങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മൾ സ്റ്റീം ചെയ്യാനുള്ള പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത എടുത്തിട്ടുണ്ട്. അടുത്തത് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഐറ്റം. ഇന്ന് നമ്മളെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് വയനയിലപ്പമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളെ support നമുക്ക് കൂടിയേ തീരൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്, ആരും വേറൊന്നും വിചാരിക്കരുത്. അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, ആരും subscribe ചെയ്യാതെ പോവല്ലേ. ഓക്കെ യെസ്, നമുക്ക് അടുത്തായിട്ട് അടുത്തൊരു ഇല എടുക്കാം. എടുത്തിട്ട് നമുക്കത് നന്നായിട്ട് തന്നെ കൈവച്ചൊന്ന് ഉണ്ട പിടിച്ചിട്ട് നമുക്കത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഇല കണ്ടോ, ഇതാണ് നമ്മുടെ ഇല കേട്ടോ. കണ്ടോ, നമ്മൾ ഇത് കോൺ ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലോ, ആ രൂപത്തിലേക്ക് നമ്മൾ ആക്കിയിട്ട് നമ്മൾ ഇതാണ് ഓലക്കാര്. നമ്മൾ ഈ ഓലക്കാര് വെച്ചാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അതുപോലെ എല്ലാ ഇപ്പോൾ വീഡിയോസെല്ലാം ഞാൻ തമ്മിൽ അതിൻ്റെ പാർട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ പാർട്ട് വെച്ച് കാണാൻ പറ്റും. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സ് പറഞ്ഞത് പാർട്ട് കൂടെ ഒന്ന് വെക്കണം, അതിനൊക്കെ തമ്മിൽ കൃത്യമായിട്ടൊന്ന് രേഖപ്പെടുത്തുകയും വേണം സംഭവങ്ങൾ എന്താണെന്നുള്ളത്, എങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ അത് കാണാൻ പറ്റൂ, അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അറിയാൻ പറ്റും, ഭാഗം 1 ഭാഗം 2 അല്ലെങ്കിൽ പാർട്ട് 1 പാർട്ട് 2 എന്നിട്ട് വെക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടുന്ന ഐറ്റംസ്. കണ്ടോ കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്തുകൊണ്ട് ഇതാ ഇവിടെ ഇരിക്കുകയാണ്. നമ്മുടെ മാവ് ഇവിടെ ഉണ്ട്, അതുപോലെ ഇതാ ഇലയും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഫില്ല് ചെയ്തൊന്ന് കാണിച്ചു തരാം ഒന്നും കൂടി. ഓക്കെ, അതിൻ്റെ അകത്തോട്ട് ഇതാ വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റീം ചെയ്യേണ്ടത് നമ്മൾ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഇഡ്ഡലി കുട്ടകം തന്നെയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. subscribe ചെയ്ത് ആരും പോകരുത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് വെക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഏകദേശം ഇത്ര ഇതിൽ കൊള്ളുന്ന മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഈ ഒരു ഇഡ്ഡലി കുട്ടകത്തിനകത്ത് കൊള്ളുന്ന വയനയില മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, നമുക്കിതാ ഇതാണ് നമ്മളെ വയനയില കോൺ ചെയ്തത് കേട്ടോ. ഇതാണ് ഐറ്റം. ഓക്കെ, നമുക്കിതാ ഇതുപോലെ വെച്ച് കൊടുക്കാം, അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇതാ ഇനി ഇതാ ഇത്ര ഇല കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, ഇത്ര മാവ് കൂടെ ഉള്ളൂ. വലുതായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറുതായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, ഇത് വേറെ പാത്രമൊന്നുമല്ല കേട്ടോ. നമ്മൾ രാവിലെ ഇഡലിയൊക്കെ വെക്കൂലേ, ഇഡലി പിന്നെ അതൊക്കെ ഇടിയപ്പമൊക്കെ വെക്കുന്ന പാത്രം ആണ് ഇത്. അപ്പോൾ അത് മാറ്റി വെക്കാം. ഓക്കെ, നമ്മളതാ ഇഡലിയൊക്കെ വെക്കുന്ന പാത്രം, ഇഡലി കുട്ടുകം, ഇഡലിയൊക്കെ വെക്കുന്ന പാത്രം തന്നെയാണിത്. ഇഡലി അതുപോലെ ഇടിയപ്പമൊക്കെ വെക്കുന്ന പാത്രം തന്നെയാണ് ഇത്.
ഓക്കെ, അതിനാണ് നമ്മൾ ഇതും സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കത് അടുത്തത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതും കൂടെ അതിലെത്തി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട്. കാണാൻ നല്ല നല്ല രസം, കാണാൻ മാത്രമല്ല നല്ല മണമാണ് കേട്ടോ. നല്ല കിടിലൻ മണവുമാണ്. കാരണം ഇതിൻ്റെ ഇല ഉണ്ടല്ലോ, നല്ല മണമാണ്. വയനയിലയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. വയനയുടെ ഇതിൻ്റെ ഇല നല്ല super കിടിലൻ മണമാണ്, നല്ല super മണമാണ്. ഓക്കെ കേട്ടോ, ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തത് സ്പെഷ്യലായിട്ട് നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തേക്കുന്നത് മുന്തിരിങ്ങയാണ്. അപ്പോൾ നമ്മൾ കൂടെ കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മുന്തിരിങ്ങയ്ക്ക് പകരം മുന്തിരിങ്ങ ഇട്ട് കൊടുക്കും, അതുപോലെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കും. നമ്മൾ ഇന്നിവിടെ ഇട്ടിരിക്കുന്ന മുന്തിരിങ്ങയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. മുന്തിരിങ്ങ അതിൻ്റെ മുകളിൽ ഇതാ ഇവിടെ പൊങ്ങിയൊക്കെ ഇരിപ്പുണ്ട്, ഇതാ കേട്ടോ, അതാണ് മുന്തിരിങ്ങ. അടിപൊളി നല്ല വലിയ മുന്തിരിങ്ങ നോക്കി മേടിച്ചതാണ്, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ ഉണ്ട് മുന്തിരിങ്ങ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മുന്തിരിങ്ങ കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ഒരു രസം വരും. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പ് തന്നെയാണ് ഇതിൽ നോർമലി ചെയ്യുന്നത്. പിന്നെ ഇതിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ അടിപൊളി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മണമുണ്ട്. ഇപ്പൊ തന്നെ നെയ്യ് ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചപ്പോൾ തന്നെ നെയ്യ് നല്ല മണമുണ്ട്. അതുപോലെ സ്പെഷ്യലി നമുക്കെന്താ ഈ ഇലയുടെ മണം, അതും ഈ വെന്ത് വരുന്ന സമയത്ത്, ഇത് സ്റ്റീമായി വരുന്ന സമയത്ത് ഇലയുടെ മണം നന്നായിട്ട് നമുക്ക് കിട്ടും, അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പൊ അതും അവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ അടുത്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. അതിനൊക്കെ തന്നെ ഇല തിരക്ക് നിങ്ങൾ മാർക്കറ്റിലൊന്നും പോണ്ട. അത് എന്താ പറയുക, നിങ്ങളെ മറ്റേ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഈ കാട് പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും. കാട് പ്രദേശങ്ങളിൽ, അമ്പല പ്രദേശങ്ങളിലൊക്കെ മരമൊക്കെ കൂടുതൽ നിൽക്കുന്ന മെയിനായിട്ട് അമ്പല പ്രദേശങ്ങളാണ്. അമ്പലത്തിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഉണ്ടാവും, കാട് പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് എടുത്താൽ മാത്രം മതിയാകും ഇല. അതായത് മാർക്കറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ, പൈസ കൊടുത്തൊക്കെ മേടിക്കാനൊക്കെ കിട്ടും. ഞാൻ പലയിടത്തും ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്, പല super മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും പോകണ്ട, ജസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എന്താ പറയുക, വീടിൻ്റെ അടുത്തുള്ള ഏരിയകളിൽ നിന്ന് നമുക്ക് ഇത് എടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതാ ഇതിവിടെ വയ്ക്കാം. നമുക്ക് ഇത്രയും കൂടെ ബാക്കിയുള്ളൂ കേട്ടോ, ഇത്രയേ ബാക്കിയുള്ളൂ. മാവ് തയ്യോ? മാവ് തയ്യില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം കുറച്ച് ഇലയിലൊക്കെ നമ്മളത് എന്താ പറയുക, കുറച്ച് കൂടുതൽ ഉണ്ട്. വലിയ ഇലയിൽ നമുക്ക് വലുതായിട്ട് രണ്ടെണ്ണത്തിൻ്റെ ഫില്ലിങ് വന്നു. അതാണ് ഇത്രയും ഉണ്ട്. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, തയ്യും എന്നാണ് തോന്നുന്നത്. ഇത്ര മാവും കൂടെ ഉണ്ട് നമുക്ക്. ഓക്കെ, സോ ഗേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അതിനൊക്കെ തന്നെ ഈ ഇഡ്ഡലിക്കൂട്ടത്തിൽ കൊള്ളുന്നത് മാത്രമേ നിങ്ങൾക്ക് വെക്കാൻ പറ്റൂ. ഇതിൻ്റെ ഒരു സൈസുണ്ട്. ഓക്കെ, ഏകദേശം എന്താ ഇപ്പോൾ തന്നെ ഏകദേശം ഫില്ലാണ്. ഇതിൻ്റെ മുകളിലോട്ടൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ സ്റ്റീമായിട്ട് വരും. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, മലയാളത്തിലൊക്കെ നമ്മളെ കേരളക്കാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട എന്താ പറയുക ഒരു സംഭവമാണിത്. ഇത് കേരളക്കാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭവമാണ്. പക്ഷേ ഈ വയനയില എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പേരൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ആണല്ലോ കൂടുതൽ അറിയാം. നമുക്ക് അതിൻ്റെ മലയാളം പേര് കേൾക്കുമ്പോഴത്തേക്കും വയനയില എന്ന് പറയുമ്പോഴത്തേക്കും മലയാളികൾക്ക് കൂടുതൽ ഒരു ഇംപ്രഷൻ വരും. ഓക്കെ, അപ്പോൾ അത് ഉണ്ടാക്കുന്നതാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അടുത്ത ഇല എടുത്തിട്ടുണ്ട്.
ഫില്ല് ചെയ്യുക. സംഭവം ഈ കാണുന്നത് പോലെയൊന്നും അല്ല കേട്ടോ. ഈ സംഭവം നമ്മൾ ഇരിക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഒത്തിരി പാടായിട്ട് തോന്നിയാലും ഇത് എന്താ പറയുക, വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു പാടുമില്ല. നമ്മളെ വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ട്. ഇത് ഒരു പാടുമില്ല, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. ഒരു പാടുമില്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണത് കേട്ടോ. കണ്ടോ, ഞാൻ അടുത്തൊരു ഇല കൂടെ എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത നമ്മുടെ കുഞ്ഞൻ കൂടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥലം കുറവാണ്, അതിനനുസരിച്ച് നമുക്ക് ഫില്ല് ചെയ്തിടണം. ചെറിയ മാക്സിമം ചെറുത് നോക്കിയാണ് എടുക്കുന്നത്, കാരണം മാവത്ത് കുറവായതുകൊണ്ട്. അത്യാവശ്യം മാവുണ്ട്, കുഴപ്പമില്ല. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി നമ്മൾ എന്താ പറയുക വയനയിലപ്പം. സോ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളെ support കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ആയതും ഇതൊക്കെ എവിടെ വെച്ച് ഉണ്ടാക്കുന്നില്ല, നിങ്ങളെ support കൊണ്ടാണ്. ഞാൻ തീർച്ചയായിട്ടും അത് എടുത്ത് പറയുകയാണ്. നിങ്ങൾ നമ്മളെ support ചെയ്ത് നമ്മളെ വീഡിയോസ് കണ്ടത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് subscribe ചെയ്യുക, support ചെയ്യുക, അതുപോലെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് അടുത്ത കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പിലേക്ക് തീ റെഡിയാക്കിയിട്ട് തീ വെച്ച് കൊടുക്കാം. ഓക്കെ, അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടെ മാവ് മാത്രമേ ബാക്കിയുള്ളൂ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇനി ഒരു ഏകദേശം ഒരു 3 ഇല മാത്രമേ നമുക്കിവിടെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് വെക്കാവുന്ന കാര്യമേ ഉള്ളൂ. കഴിഞ്ഞു. അടുത്തത് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് ഇവിടെ എടുത്തിട്ടുണ്ട്. അതും ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരേ ഒന്ന് മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ഓക്കെ, തീർന്നു നമ്മളതാ ഇവിടെ കംപ്ലീറ്റ് കഴിഞ്ഞതാ, ഇവിടെ എല്ലാം ഫില്ലായി. ഓക്കെ ഗൈസ്, കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ കുറച്ചുകൂടെ എന്താ ഇല ഉണ്ടോട്ടെ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്നിന് വരൂലേ? ഓക്കെ, ഒരു മൂന്നെണ്ണത്തിന് കൂടെ വരും. അപ്പോൾ വൈഫ് പറഞ്ഞ എന്തെങ്കിലും നമുക്ക് കരച്ച് മൂന്നെണ്ണത്തിന് കൂടെ, അല്ലെങ്കിൽ മാവ് എന്താ വെറുതെ എന്താ കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് ഒരു ഇല ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇല എടുത്തോണ്ട് അല്ലേ, ഇല എടുത്തോണ്ട് വരാം. ഓക്കെ, അപ്പോൾ അതുകൂടെ ജസ്റ്റ് നമുക്കൊന്ന് അടുപ്പിലൊന്ന് കയറ്റിയിട്ട് നമുക്കതങ്ങ് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ ഐറ്റം. ഇനി നമുക്ക് ഇത്ര മാവ് ഒന്ന് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് നമുക്കവിടെ ഇനിയും ഇല ഇരിപ്പുണ്ട്. ഇല ഇനിയും നമ്മൾ കുറേ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ട് ഇതാ ഇവിടെ ഇലയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ അതാ ഈ കവറിനകത്തൊക്കെ ഇലയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള ഇലയൊക്കെ എടുത്തിട്ട് ശർക്കരയൊക്കെ ഇരിപ്പുണ്ട്. അതൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇല ഒന്ന് എടുത്ത് ഇല ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ മറന്നു. കുറേ നേരമായിട്ട് ചായ ഉണ്ട്, സംസാരിച്ച് സംസാരിച്ച് അതെ അടിപൊളി കട്ടൻ ചായ. ഓക്കെ, അതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതും കൂടെ അങ്ങ് ആ ഇല ഒരു 3 ഇല കൂടെ കൊണ്ടുവന്ന് ഇതുകൂടെ അങ്ങ് ഫില്ല് ചെയ്തൊക്കെ വെച്ചിട്ട് പിന്നെ ഈ മാവ് വേസ്റ്റായി പോകത്തില്ല. സോ ഇത് ഇത്ര ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇതുണ്ട്. ഈ ഒരു 3 ഇലയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് എടുക്കാം. എടുത്തിട്ട് അതുകൂടെ ഒന്ന് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്താൽ പിന്നെ നമുക്ക് ഇത്രയും മാവ് വേസ്റ്റായി പോകത്തില്ല. ഇല നമ്മൾ കുറേ കൊണ്ടുവരും. കാരണം നമ്മളെ ഈ ഇടയ്ക്ക് നമ്മളൊരു പ്രോപ്പർട്ടി മേടിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം മനസ്സിലായിട്ടില്ല. അവിടെ പോയപ്പോഴത്തേക്ക് അവിടെ ഈ സംഭവം അതിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വൈഫ് വന്നപ്പോഴത്തേക്ക് കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. നമ്മുടെ അവിടെ പോകും പലപ്പോഴും കൂടെ അവിടെ പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇങ്ങനെ എടുത്തോണ്ട് വരും. ആ ഇലയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിലും കിട്ടും, ഈ കവറിലൊക്കെ ഇങ്ങനെ അടച്ച് വരും കേട്ടോ. പക്ഷെ അതൊന്നും നോക്കണ്ട. അത് നമുക്ക് എന്താ പറയുക, നമുക്ക് ഈ കാട് പ്രദേശങ്ങൾ, അതുപോലെ അമ്പലം, അവിടെയൊക്കെ നമുക്ക് ഇല ഒരുപാട് ആവശ്യം പോലെ കിട്ടും. നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാം. നല്ല മണമാണ് ആ മരത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക മണം നമുക്കത് ഫീൽ ചെയ്യും, ഈ ഇലയുടെ മണം. അതുപോലെ നമുക്ക് ഇപ്പൊ സ്റ്റീം ചെയ്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ട് മണം നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഞാൻ ദാ എൻ്റെ അടിപൊളി ഒരു കട്ടൻ ചായ ഇവിടെ ഉണ്ട്, അതുകൂടെ കുടിക്കുകയാണ്. ഈർക്കിൽ നമുക്ക് നേരത്തെ ഇവിടെ ഉണ്ട്, അത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇല ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കുക. കണ്ടോ, ഇല കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇല ഒന്ന് കഴുകി റെഡിയാക്കിയിട്ട് നമുക്ക് ഇനി ഇരിക്കുന്ന മാവും കൂടെ നമുക്കങ്ങ് സെറ്റ് ചെയ്യാം. ഓക്കെ, യെസ്, നമുക്കിതാ ഇതുകൂടെ കൊണ്ടുവന്ന് നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് നമുക്കങ്ങ് സെറ്റ് ചെയ്യാം. ഓക്കെ, അതാ ഇല അതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, നമുക്ക് എടുക്കാം. പക്ഷെ കയ്യിൽ മാവുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. ഇതിലൊന്നും മാവ് പറ്റില്ല. കയ്യിലെ മാവ് നമ്മൾ ജസ്റ്റ് പറ്റാതിരിക്കാൻ വേണ്ടി ആദ്യമേ തന്നെ നമ്മൾ ഇലയെല്ലാം ശരിയാക്കി വെക്കുന്നത്. പക്ഷെ നമുക്ക് ഇത്രയും മാവ് ഇതാ ഇപ്പം എന്താ പറയുക അധികം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിതാ ഒരു 3-4 ഇലയും കൂടെ പോയി എടുത്തുകൊണ്ട് വന്നത്. ഓക്കെ, എൻ്റെ ചായ ഫിനിഷായി. നല്ല ദാഹം ഉണ്ടായിരുന്നു. ഓക്കെ, ഇത് കുറച്ചുകൂടെ ഒന്ന് ഉണ്ട്, കാണിച്ചു തരാം. ഓക്കെ സാർ, അടുത്ത വർഷത്തെ ഈ ഇല ചുരുട്ടലും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, കാണാത്ത ഫ്രണ്ട്സിനെ. അത് ഞാൻ കാണിച്ചില്ല, വിട്ടുപോയി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടിലും സബ്സ്ക്രൈബിലൊക്കെയാണ് നമ്മൾ തീർച്ചയായിട്ടും ഇതുവരെ ആയി ഇങ്ങനെ അവിടെ നിൽക്കുന്നത്. ഓക്കെ, ഇതാ അതുകൂടെ അങ്ങ് വെച്ച് കൊടുക്കാം. ഈ ഇല ചുരുട്ടലൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ എടുക്കുക, ഇല ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കോണായിട്ട് പിടിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കോണായിട്ട് പിടിച്ചിട്ട് ജസ്റ്റ് ഇതാ ഈർക്കിൽ കൊണ്ട് രണ്ട് സൈഡും പൊപ്പിച്ചെടുക്കുക. ഓക്കെ, ഇതാണ് സംഭവം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ തന്നെ ഈ ഇല അവിടെ ഇങ്ങനെ ആക്കി വെച്ചിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ മാവ് പറ്റിയാൽ പിന്നെ ഇതിൻ്റെ പുറത്ത് വശത്തെ ഈ പുറവശത്തൊക്കെ മാവ് പറ്റും. അപ്പോൾ കാണാനൊരു എന്താ പറയുക, ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ കോണാക്കി വെച്ചത്. പക്ഷെ ഇപ്പോൾ ബാക്കി വന്നതുകൊണ്ടാണ് നമ്മൾ ഒന്നും കൂടെ എടുത്തത്. അത് കുഴപ്പമില്ല കേട്ടോ, ഇതിലും അതിലൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇതാ ഇനി ഒരു ഇലയും കൂടെ ഉണ്ട്, ഒന്നല്ല രണ്ട് ഇലയും കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടെ നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള മാവ് ഇതാ ഇതിലുണ്ട്. കണ്ടോ, വളരെ സിമ്പിളാണ് കണ്ടോ. ഇത് നമ്മളെ മല്ലൂസിൻ്റെയൊക്കെ എന്താ പറയുക ഒരു വെറൈറ്റിയാണ് കേട്ടോ, വെറൈറ്റി. ഇത് ഒരു ചായയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മല്ലൂസിൻ്റെയൊക്കെ എന്താ പറയുക ഒരു അടിപൊളി ഇതാണിത്. ഓക്കെ, അതാ അതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ഥലം ഒന്ന് നോക്കണം. നമുക്ക് സ്ഥലം കൂടെ നോക്കിയിട്ട് നമുക്ക് ഏകദേശം നമ്മളെ എന്താ പറയുക നമ്മളെ ഈ ഇഡലി കുട്ടികളത്തിൻ്റെ മാക്സിമം ഇത്. ഓക്കെ, ഇതാ ഇല ഇതാ ഇങ്ങനെയാണ് ചുരുട്ടിയിട്ട് ഇങ്ങനെ കൂടി ചുരുട്ടുക. എന്നിട്ട് നമ്മൾ ആ ഈർക്കിലെടുക്കുക, ജസ്റ്റ് ഇങ്ങനെ രണ്ട് സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊപ്പിച്ച് കൊടുക്കുക. അത് പരിപാടി കഴിഞ്ഞു. ഇത് നമ്മളെ കോൺ ശരിയായി. നമ്മളെ കോൺ ഐസ്ക്രീമിൻ്റെയൊക്കെ സെയിം ആണ്. കഴിഞ്ഞു കേസ്. അപ്പോൾ നമ്മുടെ മാവ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കൂടെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് നമുക്കിത് സ്റ്റീം ചെയ്യാൻ പോവാം. തീർന്നു, അതിലില്ല, അതുപോലെ ഉള്ളത് മതി. തീർന്നു സംഭവം, തീർന്നു, കഴിഞ്ഞു. ഇനി നമുക്കിതിനെ എവിടെയെങ്കിലും ഒരു സ്ഥലമുള്ളിടത്ത് കയറ്റി വയ്ക്കാൻ പോയി. ഓക്കെ, സ്ഥലം ഉള്ളിടത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് എന്താ പറയുക ഗ്യാസ് സ്റ്റവ് കൂടെ ഓൺ ചെയ്ത് അങ്ങോട്ട് തീയിട്ടാൽ മാത്രം മതി. സംഭവം എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് അതാ ഇതിൻ്റെ ഇലയൊക്കെ ഇവിടെ ഒതുക്കി വെക്കണം. ഇത് ഇലയൊക്കെ ഒതുക്കി വെച്ചിട്ട് നമുക്ക് എന്താ പറയുക അടച്ചു കൊടുക്കാം. നമ്മളതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ പരിപാടി ഇതാ കഴിഞ്ഞു. ഇതാണ് സംഭവം. നമ്മൾ അടിപൊളി ഇതായി എന്താ പറയുക നമ്മളെ ഇതാണ് നമ്മുടെ അടിപൊളി വയനയിലപ്പം കണ്ടോ. സോ ഇതാണ് ഗൈസ് നമ്മുടെ അടിപൊളി കണ്ടോ. ഇതിന് സ്റ്റീം ചെയ്തെടുത്ത് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. സോ ഇതാണ് നമ്മളെ കിട്ടിലെ വയനയിലപ്പം കണ്ടോ, നല്ല മണമുണ്ട്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടയ്ക്കാം. അടയ്ക്കുമ്പോൾ ഇലയൊക്കെ ഒന്ന് നോക്കി ഒന്ന് വേണം അടയ്ക്കാനുള്ളത്. ഇലയൊക്കെ അപ്പുറപ്പുറം കിടക്കുന്നതൊക്കെ ഒന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ടൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നന്നായിട്ട് നമുക്ക് അവിടെ ഇരുന്ന് അത് സ്റ്റീം ആവാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ടൊന്ന് നോക്കുക. എല്ലാ സൈഡും അടച്ചിട്ട് പുറത്തോട്ട് ചാടി കിടക്കുന്ന ഇലയൊക്കെ ഒന്ന് അകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഓക്കെ. അപ്പം നന്നായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ അടുത്ത കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഗ്യാസ് ഓൺ ചെയ്തത്. ഇനി നമുക്ക് മാക്സിമം ഒരു അരമണിക്കൂർ വെന്താൽ മതി. ഒരു അരമണിക്കൂർ അത് ഇതേ തീയിൽ, നല്ല തീയിൽ തന്നെ അരമണിക്കൂർ ഇവ ഇരിക്കണം. നമ്മളെ വനയിലപ്പം ഇങ്ങനെ ഇരിക്കണം. ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കിതാ ഈ സൈഡ്, ഈ സൈഡ് വഴിയൊക്കെ പുക വരും. ഈ സൈഡ് വഴിയൊക്കെ ഒന്ന് വേഗം അതാണ്, ഈ സൈഡ് വഴിയൊക്കെ പുക വരും. പുക വരുമ്പോൾ നമുക്ക് ഇത് എടുക്കാം. എടുത്തിട്ട് തുറന്നിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, ഇത് ഈ പുക വരുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മണം നമുക്ക് കിട്ടി തുടങ്ങും കേട്ടോ. നല്ല മണമായിരിക്കും. നമ്മുടെ വയനയിലയുടെ സ്പെഷ്യൽ മണം ഉണ്ടല്ലോ, ആ മണം നമുക്ക് വരും. ഓക്കെ, ആ മണം വരുമ്പോൾ നിങ്ങൾ ആ മണം കുറച്ച് കഴിയുമ്പോൾ വരും. പക്ഷെ ആ മണം വരുമ്പോഴത്തേക്ക് എടുക്കാൻ പാടില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, മാക്സിമം നമ്മൾ അരമണിക്കൂർ, അതായത് 30 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തീ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് അതിനെ സ്റ്റീം ചെയ്തെടുത്താൽ മാത്രമേ ഇതിൻ്റെ അകത്തുള്ള മാവ് വെന്ത് വരുള്ളൂ. നല്ല കട്ടിയില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ കിട്ടില വയനയിലപ്പം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇനി ഇത് ജസ്റ്റ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ കേസ്, അപ്പോൾ ഉടൻ തന്നെ വരുന്നു അടുത്തൊരു സ്പെഷ്യലുമായി. എല്ലാവരും കാത്തിരിക്കുക, എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, നമ്മളെ support ചെയ്യുക. Okay guys, bye.